ഒന്ന് സാമുവേൽ നാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ. ആമുഖം. വാഗ്ദാന പേടകം നഷ്ടപ്പെടുന്നു. ഇസ്രായേൽ ജനതയും ഫിലിസ്തീൻ രാജ്യവും തമ്മിൽ യുദ്ധത്തിന്റെ മുറവിളികൾ രണ്ട് സ്ഥലങ്ങളിൽ കടലല പോലെ മുന്നേറുകയാണ്. യുദ്ധം നടക്കുന്നു. ആ യുദ്ധത്തില് ഇസ്രായേൽ ജനതയ്ക്ക് മൂവായിരം പട്ടാളക്കാര് നഷ്ടപ്പെട്ടു. യുദ്ധം തോറ്റു. യുദ്ധത്തെക്കുറിച്ചുള്ള വിലയിരുത്തലിൽ അവർക്ക് മനസ്സിലായി, വാഗ്ദാന പേടകം ഇല്ലാത്തത് കൊണ്ട്, ദൈവ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ടാണ് യുദ്ധത്തിൽ തോറ്റത്. സമാഗമ കൂടാരത്തിൽ നിന്നും വാഗ്ദാന പേടകം യുദ്ധത്തിന്റെ സ്ഥലത്തേക്ക് കൊണ്ടുവരികയാണ്. വാഗ്ദാന പേടകത്തിലുള്ളത് മോശയ്ക്ക് ലഭിച്ച പത്ത് പ്രമാണങ്ങളുടെ ടാബ്ലറ്റാണ്, കൽപ്പലകകളാണ്. രണ്ട്, ഇസ്രായേൽ ജനത വിശന്ന് പൊരിയുമ്പോൾ മോശ ശേഖരിച്ച മന്നയാണ്. മൂന്നാമത്തേത് അഹറോന്റെ പൂത്ത വടിയാണ്, പുഷ്പിച്ച വടി. നാലാമത്തേത് കാഴ്ചയപ്പം. അവിടെ നിന്ന് ഈ വാഗ്ദാന പേടകം യുദ്ധത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ ഇസ്രായേൽ ജനതയ്ക്ക് മുപ്പതിനായിരം പട്ടാളക്കാർ നഷ്ടപ്പെട്ടു എന്ന് വചനത്തിൽ കാണുകയാണ്. മാത്രമല്ല, ഈ വാഗ്ദാന പേടകവും നഷ്ടപ്പെട്ടു. വചനം വായിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഏലിയായുടെ കാലത്താണിത് നടക്കുന്നത്. ഏലിയായുടെ മക്കള് ബലിപീഠത്തിൽ നിന്നും കളവ് നടത്തിയവരാണ്. വാഗ്ദാന പേടകത്തിന് മുമ്പിൽ കാവൽ നിന്നിരുന്ന, ശുശ്രൂഷ ചെയ്തിരുന്ന സ്ത്രീകളുമായി പാപത്തിൽ രമിച്ചവരാണ്. അങ്ങനെ പാപം നിറഞ്ഞ മനുഷ്യര് വാഗ്ദാന പേടകവും എടുത്തുകൊണ്ട് യുദ്ധത്തിന്റെ മുൻനിരയിലേക്ക് പോകുമ്പോൾ ആ യുദ്ധം തോൽക്കുക മാത്രമല്ല, ദൈവ സാന്നിധ്യത്തിന്റെ അടയാളമായ വാഗ്ദാന പേടകവും നഷ്ടപ്പെട്ടു. ഈ വചനഭാഗം നമുക്ക് ശ്രദ്ധാപൂർവം കേൾക്കാം. ഒന്ന് സാമുവേല് നാലാം അധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങൾ. സാമുവേലിന്റെ വാക്ക് ഇസ്രായേൽ മുഴുവൻ ആദരിച്ചു. അക്കാലത്ത് ഫെലിസ്ത്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നു. ഇസ്രായേലും അവരുമായി നേരിടാൻ സന്നദ്ധരായി.
ഇസ്രായേൽ എബ്നേസറിലും ഫിലിസ്ത്യർ അഫേക്കിലും പാളയമടിച്ചു. ഫിലിസ്ത്യർ ഇസ്രായേലിനെതിരെ അണിനിരന്നു. യുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു. യുദ്ധകളത്തിൽ വച്ച് തന്നെ നാലായിരത്തോളം ആളുകൾ ഫിലിസ്ത്യർ വധിച്ചു. ശേഷിച്ചവർ പാളയത്തിൽ തിരിച്ചെത്തിയപ്പോൾ ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞു, ഫിലിസ്ത്യർ ഇന്ന് നമ്മെ പരാജയപ്പെടുത്താൻ എന്തുകൊണ്ട് കർത്താവ് അനുവദിച്ചു? നമുക്ക് ഷീലോയിൽ നിന്ന് കർത്താവിന്റെ ഉടമ്പടി പേടകം കൊണ്ടുവരാം. അവിടുന്ന് നമ്മുടെ മധ്യേ വന്ന ശത്രുക്കളിൽ നിന്ന് നമ്മെ രക്ഷിക്കും. അങ്ങനെ അവർ ഷീലോയിലേക്ക് ആളയച്ച കെരൂബുകളുടെ മേൽ എഴുന്നള്ളിയിരിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം കൊണ്ടുവന്നു. പേടകത്തോടൊപ്പം ഏലിയായുടെ പുത്രന്മാരായ ഹോഫ്നിയും ഫിനെഹാസും ഉണ്ടായിരുന്നു. കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം കൂടാരത്തിലെത്തിയപ്പോൾ ഇസ്രായേൽ മുഴുവൻ ആനന്ദം കൊണ്ട് ആർത്തു വിളിച്ചു. അത് ഭൂമിയിലെങ്ങും പ്രതിധ്വനിച്ചു. വാഗ്ദാന പേടകം നഷ്ടപ്പെടുന്നു. ആ ശബ്ദം ഫിലിസ്ത്യർ കേട്ടു. ഹെബ്രായരുടെ കൂടാരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഈ ഈ ഉഗ്ര അട്ടഹാസത്തിന്റെ സൂചന എന്തെന്ന് അവർ തിരക്കി. കർത്താവിന്റെ പേടകം കൂടാരത്തിൽ എത്തിയിരുന്നെന്ന് അവർ മനസ്സിലാക്കി. അവർ ഫിലിസ്ത്യർ ഭയചകിതരായി. അവർ പറഞ്ഞു, പാളയത്തിൽ ദേവന്മാർ എത്തിയിട്ടുണ്ട്, നമ്മൾ നശിച്ചു, മുൻപൊരിക്കലും ഇതുപോലെ സംഭവിച്ചിട്ടില്ല. ആ ദേവന്മാരുടെ ശക്തിയിൽ നിന്ന് ആർ നമ്മെ രക്ഷിക്കും? മരുഭൂമിയിൽ വെച്ച് നിരവധി ബാധകൾ കൊണ്ട് ഈജിപ്തുകാരെ ഞെരുക്കിയ ദേവന്മാരാണവർ. ഫിലിസ്ത്യരെ, നിങ്ങൾ ധീരതയോടും പൗരുഷത്തോടും കൂടെ യുദ്ധം ചെയ്യുവിൻ. അല്ലെങ്കിൽ ഹെബ്രായർ അടിമകളായി തീരുന്നത് പോലെ നാം അവർക്ക് അടിമകളാകേണ്ടി വരും. അതുകൊണ്ട് പൗരുഷത്തോടെ പൊരുതുവിൻ. ഫിലിസ്ത്യർ യുദ്ധം ചെയ്തു. ഇസ്രായേൽ പരാജയപ്പെട്ട് കൂടാരത്തിലേക്ക് പലായനം ചെയ്തു. വലിയൊരു നരവേട്ട നടന്നു. മുപ്പതിനായിരം പടയാളികൾ നിലം പതിച്ചു. ദൈവത്തിന്റെ പേടകം ശത്രുക്കൾ കൈവശപ്പെടുത്തി. ഏലിയുടെ പുത്രന്മാരായ ഹോഫ്നിയായും ഫിനേഹാസും വധിക്കപ്പെട്ടു. ബെഞ്ചമിൻ ഗോത്രജനായ ഒരാൾ അന്നു തന്നെ യുദ്ധരംഗത്ത് നിന്നോടി ഷീലോയിലെത്തി. അവൻ വസ്ത്രം വലിച്ചു കീറുകയും തലയിൽ പൂഴി വിതറുകയും ചെയ്തിരുന്നു. അവൻ ഷീലോയിലെത്തിയപ്പോൾ ഏലി വഴിയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പീഠത്തിൽ ഇരിക്കുകയായിരുന്നു. ദൈവത്തിന്റെ പേടകത്തെക്കുറിച്ച് ആകുല ചിത്തനുമായിരുന്നു അവൻ. പട്ടണത്തിലെത്തി ദൂതൻ വാർത്ത അറിയിച്ചപ്പോൾ പട്ടണവാസികൾ മുറവിളി കേട്ടു. ഏലി അത് കേട്ടു. എന്താണ് മുറവിളി? അവൻ ആരാഞ്ഞു. അപ്പോൾ ദൂതർ ഏലിയുടെ അടുത്തേക്ക് ഓടി വന്ന് പറഞ്ഞു, ഏലിക്ക് തൊണ്ണൂറ്റിയെട്ട് വയസ്സുണ്ടായിരുന്നു. അവൻ മിക്കവാറും അന്ധനുമായിരുന്നു. ദൂതൻ പറഞ്ഞു, ഞാൻ പടക്കളത്തിൽ നിന്ന് രക്ഷപ്പെട്ടോടി ഇവിടെ എത്തിയതാണ്. മകനെ, എന്തു സംഭവിച്ചു എന്ന് ഏലി ചോദിച്ചു. അവൻ പറഞ്ഞു, ഇസ്രായേൽ ഫിലിസ്ത്യരോട് തോറ്റോടി. ജനങ്ങളിൽ നല്ലൊരു ഭാഗം കൊല്ലപ്പെട്ടു. അത് ഭയങ്കരമായൊരു പരാജയമായിരുന്നു. കൂടാതെ അങ്ങയുടെ പുത്രന്മാരായ ഹോഫ്നിയായും ഫിനേഹാസിനെയും അവർ വധിച്ചു. ദൈവത്തിന്റെ പേടകം അവർ കൈവശപ്പെടുത്തുകയും ചെയ്തു. ദൈവത്തിന്റെ പേടകം എന്ന് കേട്ടപ്പോൾ തന്നെ ഏലി വാതിൽ പടിക്കരികെയുള്ള പീഠത്തിൽ നിന്ന് പിറകോട്ട് മറിഞ്ഞു. വൃദ്ധനും ക്ഷീണിതനുമായ അവൻ കഴുത്തൊടിഞ്ഞു മരിച്ചു. അവൻ നാൽപ്പത് വർഷം ഇസ്രായേൽ ന്യായാധിപനായിരുന്നു. ഏലിയുടെ ഗർഭിണിയായ മരുമകൾക്ക്, ഫിനേഹാസിന്റെ ഭാര്യയ്ക്ക് പ്രസവ സമയം അടുത്തിരുന്നു. ദൈവത്തിന്റെ പേടകം ശത്രുക്കൾ പിടിച്ചെടുത്തെന്നും തൻ്റെ അമ്മായിയപ്പനും ഭർത്താവും മരിച്ചെന്നും കേട്ടപ്പോൾ പ്രസവവേദന ശക്തിപ്പെട്ട് അവൾ ഉടനെ പ്രസവിച്ചു. അവളെ പരിചരിച്ചിരുന്ന സ്ത്രീകൾ മരണാസന്നയായ അവളോട് ഭയപ്പെടേണ്ട, നീ ഒരു പെൺകുട്ടിയെ പ്രസവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നാൽ അവൾ അതിന് മറുപടി പറയുകയോ അവരെ ശ്രദ്ധിക്കുകയോ ചെയ്തില്ല. മഹത്വം ഇസ്രായേലിൽ നിന്ന് വിട്ടുപോയി എന്ന് പറഞ്ഞ് അവൾ തൻ്റെ കുഞ്ഞിന് ഇക്കാബോദ് എന്ന് പേരിട്ടു. കാരണം ദൈവത്തിന്റെ പേടകം പിടിക്കപ്പെടുകയും അവളുടെ അമ്മായിയപ്പനും ഭർത്താവും നഷ്ടപ്പെടുകയും ചെയ്തു. അവൾ വീണ്ടും പറഞ്ഞു, ദൈവത്തിന്റെ പേടകം പിടിക്കപ്പെട്ടതിനാൽ മഹത്വം ഇസ്രായേലിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇസ്രായേൽ ജനതയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന വേദനാജനകമായ ഒരു സംഭവമാണല്ലോ. ഫിലിസ്തീർ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ വരികയും അവരുടെ നാൽപ്പതിനായിരത്തോളം ആളുകൾ മരിക്കപ്പെടുകയും ചെയ്തല്ലോ. ദൈവമേ, ദൈവമേ, യുദ്ധത്തിന് തോറ്റുപോകുവാനുണ്ടായ കാരണം വാഗ്ദാന പേടകം ദൈവത്തിന്റെ സാന്നിധ്യം അവരുടെ കൂടെ ഇല്ലാത്തത് കൊണ്ടാണെന്ന് അവർ മനസ്സിലാക്കി പേടകം കൊണ്ടുവന്ന് യുദ്ധത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുപോവുകയും ആ യുദ്ധത്തിൽ വെച്ച് നാൽപ്പതിനായിരം പട്ടാളക്കാര് മരിക്കുകയും സമാഗമ കൂടാരം, ഉടമ്പടി പേടകം, അവർ ഉടമ്പടി പേടകം, മഹത്വത്തിന്റെ പേടകം, ദൈവത്തിന്റെ പേടകം ഫിലിസ്ത്യർ പിടിച്ചുകൊണ്ടു പോവുകയും ചെയ്തല്ലോ. ഏലി പ്രവാചകനും ഭർത്താവ് നഷ്ടപ്പെട്ട ആ സഹോദരി വേദനയാൽ പ്രസവ സമയം അടുത്തിരുന്ന അവൾ പ്രസവിക്കുകയും ആ കുഞ്ഞിന് ഇഖാബോദ് എന്ന് പേരിടുകയും ചെയ്തല്ലോ. യുദ്ധം തോറ്റുപോകുന്നതിന് കാരണമായി തീർന്നത് ഇസ്രായേൽ ജനതയുടെ പാപങ്ങളാണ്. പ്രത്യേകിച്ച് ഏലി പ്രവാചകന്റെ മക്കളുടെ പാപങ്ങളാണ്.
അവർ കളവ് നടത്തുകയും ഉടമ്പടി പേടകത്തിന്റെ വാതിലിനരികിൽ ശുശ്രൂഷ ചെയ്തിരുന്ന സ്ത്രീകളുമായി രമ്യ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്ത് യഹോവയ്ക്കെതിരെ പാപം ചെയ്തു. പാപം ചെയ്തവരാണല്ലോ പേടകം വഹിച്ചതും യുദ്ധത്തിന്റെ മുൻനിരയിലേക്ക് പോവുകയും ചെയ്തത്. വിശുദ്ധിയോടുകൂടി കാര്യങ്ങൾ ചെയ്യണമെന്നും പ്രാർത്ഥനയോടുകൂടി കാര്യങ്ങൾ ചെയ്യണമെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ജീവിതയാത്രയിൽ അല്ലെങ്കിൽ തകർച്ചകളും നഷ്ടപ്പെടലുകളും എല്ലാം സംഭവിക്കുമെന്ന്, തോറ്റുപോവുകയും ചെയ്യുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. സത്യത്തിന്റെ പാത മുന്നേറി ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സാമുവേലിനെ പോലെ ദൈവത്തിനു വേണ്ടി അർപ്പിക്കപ്പെട്ട ജീവിതം നയിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനുവേണ്ടി അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഒന്ന് സാമുവേൽ നാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ പല പ്രാവശ്യം വായിക്കുകയും മനനം ചെയ്യുകയും ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്നേഹപൂർവം SUNNY PULPARAMBIL.